കുളി കഴിഞ്ഞ് ചിറകുണക്കാൻ തുടങ്ങുമ്പോഴാണ് കുളക്കരയിൽ കണ്ണുമടച്ചിരിക്കുന്ന വെളുമ്പൻ കൊക്കിനെ കാക്കച്ചാർ കണ്ടത്. ഹായ്, എന്തൊരു വെളുപ്പ്! ദേഹത്തൊരു പാടുപോലുമില്ല. എന്നാൽ തൻ്റെ കാര്യമോ? അവൻ തൻ്റെ ശരീരമാകെ കണ്ണുകൊണ്ട് ചെരിഞ്ഞ് ചെരിഞ്ഞ് നോക്കി. പിന്നെ കുളത്തിലെ വെള്ളത്തിൽ കണ്ണാടി നോക്കി. തനി കറുപ്പ് തന്നെ. ഇപ്പൊ കുളിച്ച് കയറിയതല്ലേ ഉള്ളൂ, എന്ത് ഫലം? ദേഹം ഒട്ടും വെളുത്തിട്ടില്ല. കുളി ശരിയാകാഞ്ഞിട്ടാവുമോ ഇങ്ങനെ? ഇത്തിരി വെള്ളം ദേഹത്ത് തെറിപ്പിച്ച് ചിറകുകൾ രണ്ടും ഒന്നോ രണ്ടോ തവണ കുടയുമ്പോഴേക്കും തൻ്റെ കുളി തീരും. കാക്കക്കുളി എന്ന് പറഞ്ഞ് മറ്റുള്ളവർ പരിഹസിക്കുന്നത് വെറുതെയല്ല. കുളിയുടെ കുറ്റം കൊണ്ടാകുമോ ഈ കറുപ്പ്? ഏതായാലും നന്നായി ഒന്ന് കുളിക്കുക തന്നെ. അവൻ ദേഹം വെളുപ്പിക്കുവാൻ തന്നെ തീരുമാനിച്ചു. കാക്ക വീണ്ടും കുളത്തിലിറങ്ങി കുളി ആരംഭിച്ചു. കുളി തന്നെ കുളി. ചുണ്ടുകൊണ്ട് വെള്ളം പലതവണ കോരിത്തെറിപ്പിച്ചു നോക്കി. ചിറകുകൾ വെള്ളത്തിൽ ശക്തിയായി തല്ലി നോക്കി. ശ്വാസം പിടിച്ച് പലതവണ മുങ്ങി നോക്കി. എന്തു ഫലം? ശരീരം വെളുക്കുന്നതേയില്ല. ഈ വെള്ളത്തിലേറെ നേരം കിടന്നു നോക്കാം. ഈ കറുപ്പ് കുതിർന്നിളകി ശരീരം വെളുത്താലോ? അവൻ വെള്ളത്തിൽ തന്നെ കിടന്നു. വല്ലാത്ത തണുപ്പ്. തൂവലുകൾ നനഞ്ഞൊട്ടി ശരീരം വല്ലാതെ വിറയ്ക്കാൻ തുടങ്ങി. ചുണ്ടുകൾ കിടുകിടെ കൂട്ടിയിടിക്കാൻ തുടങ്ങി. എങ്കിലും തോൽക്കാൻ അവന് ഭാവമില്ലായിരുന്നു. കാക്ക കുളിച്ചാൽ കൊക്കാകില്ല. ജന്മഗുണം കുളിച്ചതുകൊണ്ടൊന്നും മാറിക്കിട്ടില്ല. ഏറെ നേരമായി എല്ലാം കണ്ടുകൊണ്ട് വെള്ളത്തിൽ കിടന്ന പോക്കാച്ചി തവള അവനെ നോക്കി പരിഹസിച്ചു. പാവം കാക്കച്ചാര് തല കുനിച്ച് വെള്ളത്തിൽ നിന്നും എഴുന്നേറ്റ് പതിയെ പറന്നുപോയി.